ദ്വൈതവനത്തിലെത്തിയ പാണ്ഡവർ സരസ്വതി നദീതീരത്ത് താമസിക്കെ ഒരു ദിവസം യുധിഷ്ഠിരൻ തന്റെ അനുജൻ അർജുനനെ അടുത്തു വിളിച്ച് തപസ്സിലൂടെ ഇന്ദ്രാദിദേവന്മാരെ പ്രസാദിപ്പിച്ച് ദിവ്യാസ്ത്രങ്ങൾ നേടണമെന്ന് നിർദ്ദേശിച്ചു. അതിനായി ശത്രുഭയം നീങ്ങാൻ സഹായിക്കുന്ന മന്ത്രമായ പ്രതിസ്മൃതി യുധിഷ്ഠിരൻ പാർത്ഥന് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. സഹോദരന്മാരോടും പ്രിയപത്നിയോടും യാത്ര ചോദിച്ച് വടക്കൻ ദിക്കിലേക്ക് പുറപ്പെട്ട അർജുനൻ ഗന്ധമാദന പർവ്വതവും കടന്ന് ഇന്ദ്രകീലത്തിലെത്തിയപ്പോൾ ഒരു മഹർഷിയുടെ വേഷത്തിൽ ദേവേന്ദ്രൻ അർജുനന്റെ മുമ്പിൽ പ്രത്യക്ഷനായി. ഇന്ദ്രദേവനെ മനസ്സിലാക്കിയ പാർത്ഥൻ തനിക്ക് ദിവ്യാസ്ത്രങ്ങൾ ഉപദേശിച്ചു തരണമെന്ന് അപേക്ഷിച്ചു. ശ്രീ പരമേശ്വരനിൽ നിന്ന് പാശുപതാസ്ത്രം കരസ്ഥമാക്കിയ ശേഷം സ്വർഗലോകത്ത് വരുമ്പോൾ തനിക്കധീനമായ സകല ആയുധങ്ങളും ഉപദേശിച്ചു തരാമെന്ന് പാർത്ഥന് വാക്കു നൽകിക്കൊണ്ട് ഇന്ദ്രൻ അപ്രത്യക്ഷനായി. ഇന്ദ്രന്റെ ഉപദേശപ്രകാരം കൈലാസപർവ്വതത്തിന് സമീപം ചെന്ന പാർത്ഥൻ ഒറ്റക്കാലിൽ നിന്നുകൊണ്ട് ശിവനെ തപസ്സു ചെയ്യാൻ ആരംഭിച്ചു. ഏതാണ്ട് 4 മാസക്കാലം നീണ്ടുനിന്ന ഘോര തപസ്സിന് ശേഷം ശിവപാർവതിമാർ പാർത്ഥനെ ഒന്ന് പരീക്ഷിക്കാമെന്ന് വെച്ച് ഒരു വേടന്റെയും വേടത്തിയുടെയും വേഷത്തിൽ അവിടെ പ്രത്യക്ഷമായി. ആ സമയത്ത് ഒരു പന്നിവേഷം പൂണ്ട് അവിടെയെത്തിയ മൂകാസുരൻ പാർത്ഥനെ ആക്രമിക്കാൻ തുനിഞ്ഞപ്പോൾ പാർത്ഥനും കാട്ടാള വേഷധാരിയായ ശ്രീ പരമേശ്വരനും അസുരന്റെ നേർക്ക് ഓരോ ശരം തൊടുത്തുവിട്ടു. അങ്ങനെ പന്നി ചത്തതോടെ പന്നിയുടെ അവകാശവാദത്തെ ചൊല്ലി പാർത്ഥനും കാട്ടാളവേഷധാരിയും തമ്മിൽ തർക്കമായി. താൻ തൊടുത്തുവിട്ട ശരമേറ്റാണ് പന്നി ചത്തുവീണതെന്ന് ഇരുവരും ഒരുപോലെ വാദിച്ചു. ആ വാദം അടിപിടിയിലും മൽപ്പിടുത്തത്തിലും ഒടുവിൽ ഘോരയുദ്ധത്തിലും എത്തിച്ചേർന്നു. അർജുനൻ പഠിച്ച സകല അടവുകളും ശരമൊടുങ്ങാത്ത ആവനാഴിയുമൊക്കെ കാട്ടാളവേഷധാരിയുടെ മുന്നിൽ നിഷ്പ്രഭമായി. അല്ലെങ്കിലും ശ്രീ പരമേശ്വരനെയുണ്ടോ അർജുനന് ജയിക്കാൻ കഴിയുന്നു? പാർത്ഥനെ ജയിക്കാൻ ഈ ഭൂമുഖത്ത് ആരും ഉണ്ടാവില്ലെന്നുള്ള ഗുരുദ്രോണന്റെ വാക്കുകൾ പാർത്ഥന്റെ മനസ്സിൽ വളർത്തിയെടുത്തിരുന്ന അഹന്ത അതോടെ ശമിച്ചു. വില്ലാളി വീരനായ താൻ ഒരു കാട്ടാളന്റെ മുന്നിൽ തോറ്റിരിക്കുന്നുവെന്ന സത്യം അർജുനനെ ലജ്ജിതനാക്കി. പാർത്ഥന്റെ അഹങ്കാരം ഒന്ന് ശമിപ്പിക്കണം എന്ന് മാത്രമേ ശിവന് ഉദ്ദേശമുണ്ടായിരുന്നുള്ളൂ. അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. വേടനും വേടത്തിയും സ്വന്തം രൂപത്തിൽ പ്രത്യക്ഷമായി. തന്റെ മുന്നിൽ ശിവപാർവതിമാരെ കണ്ട പാർത്ഥൻ ഭയഭക്തി ബഹുമാനങ്ങളോടെ അവരെ താണുവണങ്ങി. അർജുനന്റെ അഭീഷ്ടപ്രകാരം പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും നേടാൻ സാധിക്കാത്ത പാശുപതാസ്ത്രം ഭഗവാൻ ശ്രീ പരമേശ്വരൻ പാർത്ഥനു നൽകി. പാർത്ഥനെ അനുഗ്രഹിച്ച ശേഷം ശിവപാർവതിമാർ അവിടെ നിന്നും അപ്രത്യക്ഷമായി. വരുണൻ, കുബേരൻ, യമധർമ്മൻ എന്നീ ദേവന്മാരും അർജുനന്റെ മുന്നിൽ പ്രത്യക്ഷരായി. അവരെല്ലാം തന്നെ ഓരോ ദിവ്യാസ്ത്രങ്ങൾ പാർത്ഥനെ ഉപദേശിച്ചു കൊടുത്ത് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് അപ്രത്യക്ഷരായി.